തമ്പ്രാൻ.
എന്നെ തമ്പുരാൻ എന്നൊന്നും വിളിക്കണ്ട കേട്ടോ.
அப்படின்னா நான் என்ன கூப்பிடணும்?
മഹാരാജൻ എന്ന് വിളിച്ചാൽ മതി.
சரி.
ഞാനീ പറയുമ്പോ ശരി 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 എന്ന് പറയരുത്. പകരം നാം കൽപ്പിക്കുമ്പോൾ അടിയൻ എന്ന് പറയണം. എങ്ങനെ?
അടിയൻ.
അടിയൻ. അങ്ങനല്ലേ?
ആ, പറയണം പറയണം, വലിയ മനുഷ്യനല്ലേ തമ്പ്രാൻ.
എന്നെ ഇങ്ങനെ പുകഴ്ത്തരുതേ.
നല്ല മനുഷ്യനാണ്, പക്ഷെ ചില സമയം ഭൂതാന തമ്പുരാട്ടിയുടെ സ്വഭാവം ഇറക്കും. അല്ല, ഭൂതാന തമ്പുരാട്ടിയുടെ നല്ല സ്വഭാവം ഇറക്കൂന്ന്.
അമ്മയുടെ നല്ല സ്വഭാവം, അതേത് സ്വഭാവം?
നമുക്ക് നടനം ആരംഭിക്കലാമാ?
ആ, ആരംഭിക്കില്ല.
ആദ്യം ഗുരുവന്ദനം പാരുങ്ക.
എന്താണേലും കാണിച്ചോ, ഒരൊറ്റ തവണ. എങ്ങനെ? ഒറ്റ തവണ കാണിച്ചാ മതി. നോം സ്വയത്ത് നോം അറിയാലോ, 63 കലയും നോമിന് പച്ചവെള്ളം പോലെ അറിയാം. ഒറ്റ കല, ഒരേ ഒരു കല.
പാருங்க. തെയ്യ
തെയ്യ
തെയ് തെയ് ആ തെയ്യ തെയ് തെയ് ആ തെയ്യ തെയ്
തെയ് തെയ്യ എവിടെ? തെയ്. തെയ്യ തെയ് തെയ് ആ തെയ്യ തെയ്
തെയ് തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ്.
ആഹാ തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ്. എന്താണ് ഇത്രയും ചിരി?
വല്യക്കേക്കാളും നന്നായിട്ട് തമ്പുരാൻ കളിക്കുന്നുണ്ട്.
കേട്ടോ കുട്ടി പറഞ്ഞത്, പിള്ള മനസ്സിൽ കള്ളമില്ലാന്നാ.
തമ്പ്രാൻ നന്നായി കളിക്കുന്നുണ്ട്.
ഈ കാര്യം നാട്ടുകാരോട് മുഴുവനും പോയി പറയണം.
പറയാം അടിയൻ.
താൻ പറഞ്ഞു എന്ന് പറയാൻ നിൽക്കണ്ട.
ഞാൻ എന്തായാലും ഇത് പോയി പറയും.
നല്ല കുട്ടി.
டேய் மடையா.
അടിയൻ. അമ്മ എന്ത് വിചാരിച്ചു? ഇപ്പൊ എന്തിനാ വിളിച്ചെന്നെ?
இல்ல மகாராசா, கவனமா ஆடுங்க.
അപ്പടി. പിന്നെ ഇപ്പം ഈ കളിച്ചോണ്ടിരിക്കുന്ന ചുവടുകളൊന്നും എനിക്ക് അങ്ങോട്ട് ഏക്കുന്നില്ല. കുറച്ച് കേറ്റിപ്പിടി.
அப்படியா?
കടിക്കട്ടെ.
ம்.
ആ അല്ല.
கூட ஆடுங்க.
ഇതെന്തോന്ന് കളി ഇത്?
അല്ല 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 ഇറങ്ങണേ, അല്ല അമ്മ.
என்னாச்சு ராசா, என்னாச்சு?
അല്ലെങ്കിൽ തല ഇറങ്ങണില്ലേ?
இல்ல.
അയ്യേ, എന്തൊരു വൃത്തികേടിത്. അല്ല, എന്ത് നന്നായിട്ടാ തമ്പുരാൻ കളിക്കുന്നേ.
ആ ആ ആ.
அப்ப நமக்கு அடுத்த பார்க்கலாமா?
ഏ, അത് ഈ പെരുപ്പൊന്ന് മാറിക്കിട്ടും.
പറ്റാത്ത പണിക്ക് ഇറങ്ങിക്കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കും.
അയ്യോ. ഓ
ഇതെന്താ ഇത്?
അമ്മ അമ്മ,
ഞാൻ എന്തായി കാണുന്നേ?
സത്യം പറയല്ലോ, ഞാൻ ഒന്നും കാണാനില്ല. ഈ കണ്ണു മൊത്തം ഒരു പെരുപ്പ് മാത്രമേ ഉള്ളൂ.
நாங்க நடனம் கத்துக்கிட்டே இருந்தோம்.
ഓഹോ, കെട്ടിപ്പിടിച്ചെന്നാണോ നടനമാടുന്നേ? മാറി നിക്കടി അങ്ങോട്ട്.
ராசா தான் என்ன புடிச்சிட்டு இருக்காங்க.
മാറടി അങ്ങോട്ട്.
അമ്മ.
തമ്പുരാട്ടി, തമ്പുരാൻകുട്ടി.
അവിടെ കിടക്കട്ടെ, ബോധം വരുമ്പം എണീറ്റ് പൊക്കോളും.
ഇത് ബോധം വരുമെന്ന് തോന്നുന്നില്ല.
ബോധം വന്നില്ലെങ്കിൽ എടുത്ത് കുഴിച്ചു മൂടും. പോ അപ്പുറത്ത്.